ഇറ്റാച്ചി ഉച്ചിഹയുടെ പ്രൈം വെർഷൻ നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. ഇറ്റാച്ചിക്ക് ഓൾറെഡി ഒരു ക്രോണിക് ഇൽനെസ് ഉണ്ട്. ഇറ്റാച്ചി തന്റെ ഫാമിലിനെയും ക്ലാൻ മെമ്പേഴ്സിനെ എല്ലാവരെയും കൊല്ലുന്നതുകൊണ്ട് ഒരു ഹ്യൂജ് ഡിപ്രഷനിലും ആൻസൈറ്റിയിലുമാവും. ഇത് കാരണം തന്നെ ഇറ്റാച്ചിയുടെ പവർ നല്ലതുപോലെ അഫക്റ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇറ്റാച്ചിയുടെ പ്രൈമായിട്ട് ഈ ഒരു വെർഷൻ കൺസിഡർ ചെയ്യാൻ പറ്റൂല. ഇറ്റാച്ചിയുടെ പ്രൈം എത്ര പവർഫുൾ ആണെന്ന് നോക്കണമെങ്കിൽ ഇറ്റാച്ചിക്ക് ഏതൊരു ഇൽനെസ്സും ഇല്ലാത്ത വെർഷൻ എടുക്കണം. അതായിരിക്കും ഇറ്റാച്ചിയുടെ പ്രൈം വെർഷൻ. ആ ഒരു വെർഷൻ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇറ്റാച്ചിയുടെ ബേസ് ആദ്യമേ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇറ്റാച്ചിയുടെ പ്രൈം വെർഷൻ എത്ര പവർഫുൾ ആണെന്ന് നമുക്ക് അറിയാൻ സാധിക്കത്തുള്ളൂ. തേർഡ് നിഞ്ച ഗ്രേറ്റ് വാർ നടക്കുമ്പോൾ ഇറ്റാച്ചി ഉച്ചിഹ തന്റെ അച്ഛനായ ഫുഗാക്കുവിന്റെ കൂടെ ആ ഒരു വാർ സൈറ്റിലോട്ട് പോകും. അവിടെ വെച്ച് ഒരു ഷിനോബി ജീവനോടെ ഇരിക്കുന്ന കണ്ടിട്ട് ഇറ്റാച്ചി ഓടിപ്പോയി വെള്ളം കൊടുക്കും. പക്ഷേ ആ ഒരു ഷിനോബി എനിമി വില്ലേജുകളാണ്. ഇറ്റാച്ചിനെ കണ്ട ഉടനെ തന്നെ ആ ഒരു ഷിനോബി അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരും. അപ്പോൾ അവിടെ വെച്ചാണ് ഇറ്റാച്ചി സബ് കോൺഷ്യസ് ആയിട്ട് തന്നെ റിയാക്ട് ചെയ്ത് ആ ഒരു എനിമീനെ കൊല്ലും. ഉറപ്പായിട്ടും ആ ഒരു ഷിനോബി വാറി ഫൈറ്റ് ചെയ്ത് വീക്കായിരുന്നു. എന്നാലും നോട്ടീസ് ചെയ്യേണ്ടത് ഇറ്റാച്ചി ഇത് ചെയ്തിരുന്നപ്പോൾ ഇറ്റാച്ചിയുടെ വയസ്സ് വെറും നാല് മാത്രമായിരുന്നു. ഇറ്റാച്ചിയുടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ഇറ്റാച്ചിയുടെ റിയാക്ഷൻ ടൈമാണ്. ആ ഒരു വയസ്സിൽ തന്നെ ഇറ്റാച്ചി എത്ര ഫാസ്റ്റ് ആൻഡ് അജൈലാണെന്ന് നമ്മൾ കണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ഷരിങ്കൻ അൺലോക്ക് ചെയ്യുന്ന മുന്നേ ഉള്ള ഇറ്റാച്ചിയാണ്. അപ്പോൾ ഷാരിങ്കൻ അൺലോക്ക് ആയതിനു ശേഷം എത്ര മാസീവായിട്ട് ഈ ഒരു പവർ ഇൻക്രീസ് ആവുമെന്ന് വെറുതെ ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇറ്റാച്ചിയുടെ ഷരിങ്കൻ അൺലോക്ക് ആയതിനു ശേഷം ആദ്യമേ കാണിക്കുമ്പോൾ തന്നെ ഇറ്റാച്ചി ടു ടോമോയ് ഷരിങ്കനിലായിരിക്കും. ഇതിലെന്താണ് വലിയ കാര്യമെന്ന് ചോദിച്ചാൽ ഇറ്റാച്ചി സിംഗിൾ ടോമോയ് ഷരിങ്കൻ സ്കിപ്പ് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ടു ടോമോയ് ഷരിങ്കൻ അൺലോക്ക് ചെയ്തിരുന്നു. പക്ഷേ ഇറ്റാച്ചി ഇനിയും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു ഷാരിങ്കൻ മിറാക്കിളൊക്കെ ഒന്നുമല്ലെന്ന് തോന്നും. ഇറ്റാച്ചി ഒരു ഗെനിൻ ലെവൽ ഷിനോബി ആകുന്നതിന് മുന്നേ തന്നെ അക്കാഡമിക്സിൽ സെക്കൻഡ് ഹയസ്റ്റ് സ്കോർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെവലിലുള്ള ഒരു ജീനിയസ് ആയിരുന്നു ഇറ്റാച്ചി ഉച്ചിഹ. ഇത് മാത്രമല്ല, ചൂനിൻ എക്സാം നടക്കുന്ന സമയത്ത് ഇറ്റാച്ചി വേറെ ആരെയും ഹെൽപ്പില്ലാതെ ഒറ്റയ്ക്കായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നത്. അതിൽ തന്നെ ഫോറസ്റ്റ് ഓഫ് ഡെത്ത് മിഷൻ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലായിരുന്നു ഒറോച്ചിമാറുവിനെ ആദ്യമായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു മിഷൻ ഫാസ്റ്റായിട്ട് കംപ്ലീറ്റ് ചെയ്തത് വേറെ ആരുമല്ല, ഇറ്റാച്ചി തന്നെയാണ്. പിന്നീട് കുറേ കഴിഞ്ഞ് ഗാറയുടെ ടീം ഈ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യും. എന്നാൽ പോലും ഇറ്റാച്ചി ഒറ്റയ്ക്കായിരുന്നു ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്തിരുന്നത്. അതിനുശേഷം ചൂനിൻ എക്സാമിന്റെ ഫൈനൽ പേസിൽ ഇറ്റാച്ചി വേറൊരു ഓപ്പണന്റിലൂടെ ഫൈറ്റ് ചെയ്യും. ആ ഒരു ഫൈറ്റിൽ ഇറ്റാച്ചിയുടെ ഓപ്പണന്റ് ഡീമൺ സ്ലേയർ വരുന്ന സെനിറ്റ്സുവിനെ പോലെ ഉറങ്ങിക്കൊണ്ടായിരുന്നു ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറ്റാച്ചിക്ക് ആ ഒരു ഓപ്പണന്റിലൂടെ ഫൈറ്റ് ചെയ്യുന്നത് വളരെ ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം ആ ഒരു ഓപ്പണന്റ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇറ്റാച്ചിക്ക് ഏതൊരു ഗെഞ്ചുത്സുവും യൂസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇത്രയും ഒരു വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പോലും ഇറ്റാച്ചി ഉച്ചിഹ പാനിക് ആയിട്ടോ അതേപോലെ തന്നെ സ്റ്റുപ്പിഡിറ്റി ആയിട്ടോ ഒന്നും ചെയ്തില്ല. ആ ഒരു ഓപ്പണന്റ് കണ്ണടച്ചായിരുന്നു ഫൈറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും ഓരോ ടൈം ഗ്യാപ്പിൽ കണ്ണൊന്ന് ചെറുതായിട്ട് തുറന്ന് ബാറ്റിൽ എങ്ങനെ പോകുന്നു എന്ന് അനലൈസ് ചെയ്യും. ആ ഒരു ടൈം ഇറ്റാച്ചി കറക്റ്റായിട്ട് യൂസ് ചെയ്യും. ആ ഒരു പയ്യൻ കണ്ണ് തുറന്ന സമയത്തെല്ലാം ഇറ്റാച്ചി ഒരു ഗെഞ്ചുത്സു കാസ്റ്റ് ചെയ്യും. ആ ഒരു ഗെഞ്ചുത്സുവിൽ അഫക്റ്റായ ആ ഒരു പയ്യന് പെതുക്കെ പെതുക്കെയായിട്ട് മരിക്കുന്ന പോലെ ഫീൽ ആകും. ഇതേപോലുള്ള ഒരു ഇല്യൂഷനെ ഇറ്റാച്ചി ആ ഒരു പയ്യൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണു തുറക്കുമ്പോഴെല്ലാം യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഒരു പയ്യൻ ഫൈറ്റിനിടയ്ക്ക് വെച്ച് തന്നെ മെൻ്റലി ഡിസ്റ്റർബായിട്ട് ഒരു സൈക്കോ പോലെ പെരുമാറാൻ തുടങ്ങും. എന്നിട്ട് ആ ഒരു ഫൈറ്റ് ക്വിറ്റ് ചെയ്തിട്ട് ആ പയ്യൻ അവിടെ നിന്ന് ഓടിപ്പോകും. ഇതിലൂടെ മനസ്സിലാക്കാം ഇറ്റാച്ചി ഉച്ചിഹ കൊച്ചു വയസ്സിൽ തന്നെ എത്ര ജീനിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന്. ആ ഒരു ഫൈറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നിരുന്ന മെജോറിറ്റി ഓഫ് the students ഇറ്റാച്ചിയിലൂടെ fight ചെയ്യൂലെന്ന് പറഞ്ഞ് ആ ഒരു മാച്ച് അല്ലെങ്കിൽ ചൂനിൻ എക്സാം തന്നെ ക്വിറ്റ് ചെയ്തിട്ട് പോകും. ഇതേപോലെ തന്നെ വേറൊരു ഇൻസിഡൻറ്റ് ഉണ്ട്. ഇറ്റാച്ചിക്കും ഷിസുയിക്കും ഒരു തേർട്ടീൻ ടു ഫിഫ്റ്റീൻ ഏജുള്ള സമയത്ത് മൊക്കായിക്കോ ഹിനാറ്റ എന്ന അൻബു ബ്ലാക്ക് ഓപ്സിൻ്റെ ഒരു ക്യാപ്റ്റനോട് ഫൈറ്റ് ചെയ്യും. ആ ഒരു ഷിനോബി അൻബു ബ്ലാക്ക് ഓപ്സ് മാത്രമല്ല, ഒരു ബ്യാക്കുഗാൻ യൂസറും കൂടെയാണ്. അപ്പോൾ ഇവർ തമ്മിൽ ബാറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു ക്യാപ്റ്റൻ ഷിസുയി ഉച്ചിഹയുടെ ഗെഞ്ചിത്സുവിൽ അഫക്റ്റ് ആയതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ സൂസൈഡ് ചെയ്ത് മരിക്കും. ഈ ഒരു ഫൈറ്റിൽ ആ ഒരു ക്യാപ്റ്റനെ കൊന്നത് ഷിസുയി ആണെങ്കിൽ പോലും ഇറ്റാച്ചി അവിടെ ഫൈറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഷിസുവിനെ കൊണ്ടും ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇറ്റാച്ചി ഒരു ആൻബു ക്യാപ്റ്റനെ തന്നെ തേർട്ടീൻ ടു ഫിഫ്റ്റീൻ ഏജ് ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് വെച്ച് ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്. ഹൊക്കാഗെ കഴിഞ്ഞിട്ടുള്ള വേറൊരു പവർഫുൾ പൊസിഷനാണ് ആൻബു ബ്ലാക്ക് ഓപ്പിൻ്റെ ക്യാപ്റ്റൻ പൊസിഷൻ. ഇതിലൂടെ മനസ്സിലാക്കുന്നത് ഇറ്റാച്ചി ഒരു ബ്രില്യൻ മാത്രമല്ല, അതേപോലെ തന്നെ സ്കിൽഡ് ആയിട്ടുള്ള ഒരു ഷിനോബി ആണെന്നാണ്.